പൊൻകതിരണിഞ്ഞ ചെമ്മന്തിട്ട പാടശേഖരത്തിലെ പ്രസിദ്ധമായ ആലാട്ട് കൃഷിയിടത്തിൽ കതിർക്കറ്റയൊരുക്കലിന് തുടക്കമായി. 4 ഏക്കറിൽ വിളയുന്ന കതിരുകളെല്ലാം കേരളത്തിലെ 500-ലധികം ക്ഷേത്രങ്ങളിലേക്കാണ് ഇല്ലം നിറയ്ക്കായി കൊണ്ടുപോകുന്നത്.
60-ൽ പരം വർഷങ്ങളായി ആലാട്ട് സഹോദരന്മാർ ഹൈന്ദവ കുടുംബങ്ങളിലേക്കുള്ള കതിരൊരുക്കൽ ആരംഭിച്ചിട്ട്. പുതിയകാവ് ക്ഷേത്രത്തിലേക്ക് ആദ്യഘട്ട് നെൽക്കതിർ നൽകിയാണ് ഈ വർഷത്തെ ഇല്ലം നിറ കതിർ വിതരണം ആരംഭിക്കുന്നത്. പതിറ്റാണ്ടുകളായി വേലൂർ പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിലാണ് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്കും ഇല്ലം നിറയ്ക്കുള്ള കതിർക്കറ്റകൾ തയ്യാറാക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും സർവൈശ്വര്യത്തിനു വേണ്ടി സ്ഥാപിക്കുന്ന പൂജിച്ച കതിരിനു പിന്നിൽ നിരവധി കഷ്ടപ്പാടുകളും ത്യാഗങ്ങളുമുണ്ടെങ്കിലും നാട്ടിൽ സമ്പൽ സമൃദ്ധിക്കാവശ്യമായ കതിരൊരുക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന പുണ്യമാണ് ആലാട്ട് തറവാട്ടുകാരെ ഇല്ലം നിറയ്ക്കുള്ള കൃഷിയിൽ ഉറപ്പിച്ചു നിർത്തുന്നത്. തറവാടിന്റെ നാലാം തലമുറയാണ് പാരമ്പര്യം കൈമാറിക്കൊണ്ട് ഇപ്പോൾ കൃഷിയിറക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കതിർക്കറ്റകൾ കൊടുത്തു തുടങ്ങിയിട്ട് 50 വർഷത്തിലധികമായി. കൂടാതെ ശബരിമല, ആറ്റുകാൽ തുടങ്ങി കേരളത്തിലെ 500-ലധികം ക്ഷേത്രങ്ങളിലേക്കും ചെമ്മന്തിട്ട പാടശേഖരത്തിൽ നിന്നു തന്നെയാണ് കതിർക്കറ്റകൾ കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും വിഷുവിനോടടുത്തുള്ള ദിവസങ്ങളിലാണ് വിത്തിറക്കൽ നടത്തുക. 90 ദിവസം മാത്രം മൂപ്പെത്താനാവശ്യമുള്ള കനക എന്ന വിത്തിനമാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. കുടുംബത്തിലെ കാരണവരായ 82 വയസ്സുള്ള വേലപ്പന്റെ മേൽനോട്ടത്തിൽ നടന്നു വന്നിരുന്ന ചെമ്മന്തിട്ട പാടശേഖരത്തിലെ കൃഷി ഇപ്പോൾ ആലാട്ട് സഹോദരന്മാരായ കൃഷ്ണൻകുട്ടി, രാജൻ, ചന്ദ്രൻ, ബാബു എന്നിവരുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. പല ക്ഷേത്രങ്ങൾക്കും കതിരുകൾ ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കൂടാതെ ഈ വർഷം പാടശേഖരങ്ങളിൽ വിത്തിറക്കലിനു ശേഷം മഴ ലഭിക്കാതെ വന്നതും കതിരായപ്പോഴുണ്ടായ കനത്ത മഴയും വിളവിനെ ബാധിക്കുമെന്ന് കരുതിയെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമായ കതിർക്കറ്റകൾ നൽകാനായി എന്ന ചാരിതാർത്ഥ്യത്തിലാണ് ഈ കുടുംബം.
വർഷങ്ങളായിട്ട് ഈ ചെമ്മന്തിട്ട പാടത്ത് തന്നെയാണ് ഈ കതിര് ഒരുവിധമുള്ള ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോകാറ്. ഇതൊരു ലാഭം നോക്കിയിട്ടുള്ള ഒരു കൃഷിയല്ല. ഈ സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളിലേക്ക് ഇല്ലം നിറയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യാറെടുത്ത് പണിയാണ് ഒരു കൃഷിയാണ്. അത് എന്ത് തന്നെയായാലും ഞങ്ങൾക്ക് ആ ടൈമിൽ നെല്ലാവും. ഫസ്റ്റിൽ മഴ ഉണ്ടായിരുന്നില്ല, പിന്നെ വെള്ളത്തിൽ മുങ്ങി. എന്നാലും ഇല്ലം നിറയുടെ നേരമായപ്പോൾ ഞങ്ങൾക്ക് കതിര് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് വലിയൊരു ഈശ്വരാനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്. നന്നായിട്ട് കൂടുതൽ ഗുരുവായൂർ, ശബരിമല, ഒരു കൊടുങ്ങല്ലൂർ, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്ക് ഇവിടെ തന്നെയാണ് ഒരു 500-ഓളം ക്ഷേത്രങ്ങളിലേക്ക് ഈ പാടത്ത് തന്നെ പോകുന്നത്.
CCTV news, Velur.